പട്ടിക്ക് തീറ്റയിട്ട് കൊടുക്കുന്ന രീതിയിൽ, എച്ചിലിട്ട് കൊടുക്കുന്ന രീതിയിലാണ് ഈ ബന്ധപ്പെട്ട അധികാരികൾ ഞങ്ങളെ കണ്ടിട്ടുള്ളത്.
മൃഗത്തിന് കൊടുക്കുന്ന ഒരു വിലയെങ്കിലും ഇവിടുത്തെ സർക്കാർ നമുക്ക് തരണം.
ഞങ്ങൾക്ക് തരുന്ന വേക്കൻസി ഏതാണെന്ന് കൂടി ഞങ്ങൾക്കറിയില്ല.
തെരുവിൽ കിടക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും ഒരു ഭരണ സംവിധാനം തിരിഞ്ഞു നോക്കില്ല എന്ന് വെച്ചാൽ ഈ കേരളത്തിലെ അങ്ങേയറ്റം ദയനീയ അവസ്ഥയാണ്.
ഇനി ലിസ്റ്റിൻ്റെ കാലാവധി തീരാൻ 9 ദിവസമാണ് ബാക്കി നിൽക്കുന്നത്. ഇന്ന് സമരം 52-ാമത്തെ ദിവസത്തിലേക്ക് എത്തിക്കുക.
എനിക്ക് തോന്നുന്നു ഈ കേരളത്തിലുള്ള പട്ടികൾക്ക് ഇതിനെക്കാട്ടി വില ഇവിടെ കൊടുക്കുന്നുണ്ട്.
നമസ്കാരം. കേരളത്തിലുള്ള യുവാക്കളെ പിണറായി സർക്കാർ പട്ടി സദ്യയും തീറ്റിച്ചിരിക്കുകയാണ്. കേരളത്തിലുള്ള 13,000-ൽ പരം യുവാക്കളുടെ അവസ്ഥ ഇങ്ങനെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പ്രധാനമായും ഉയർന്നു വരുന്ന ചോദ്യം, ഇനി വരുന്ന തലമുറയും പട്ടി സദ്യ കഴിച്ച് ജീവിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുമോ എന്നാണ്. ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് എത്താനുള്ള കാരണം എന്താണ്?
ഗവൺമെൻറ് തലത്തിൽ നിന്നും വളരെ കുറച്ച് വേക്കൻസികൾ മാത്രമാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. 18 വേക്കൻസി, 33 വേക്കൻസി, 38 വേക്കൻസി, അങ്ങനെ തുച്ഛമായ വേക്കൻസി. ഈ 10,000-ത്തിലധികം ഉദ്യോഗാർത്ഥികൾ ഉണ്ടായിട്ട് കൂടിയും എന്തുകൊണ്ടാണ് ഗവൺമെൻറ് അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾ ഇത്രയും ചെറിയൊരു വേക്കൻസി തരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യമല്ല. അതിന് ഞങ്ങൾക്ക് ഉത്തരം കിട്ടാതിരിക്കുകയാണ്. ഞങ്ങൾക്ക് തരുന്ന വേക്കൻസി ഏതാണെന്ന് കൂടി ഞങ്ങൾക്കറിയില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്രയും ഉദ്യോഗാർത്ഥികളുള്ള ഒരു ലിസ്റ്റിൽ നിന്നും തുച്ഛമായ വേക്കൻസികൾ തരുന്നത്? ഇപ്പം കേവലം 23% താഴെയുള്ള വേക്കൻസികൾ മാത്രമാണ് നാളിതുവരെ കിട്ടിയിട്ടുള്ളത്. ഇനി ലിസ്റ്റിൻ്റെ കാലാവധി തീരാൻ 9 ദിവസമാണ് ബാക്കി നിൽക്കുന്നത്. ഇന്ന് സമരം 52-ാമത്തെ ദിവസത്തിലേക്ക് എത്തിക്കുക. അതായത് വെന്റിലേറ്റർ കിടക്കുന്ന രോഗിക്ക് പോലും ഡോക്ടർമാർ 10% അല്ലെങ്കിൽ 15% രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ ഈ കിടക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കേവലം 1% പോലും ഈ ബന്ധപ്പെട്ട അധികാരികൾ നൽകുന്നില്ല. എന്തുകൊണ്ടാണ് നൽകാത്തതെന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതായത് പട്ടിക്ക് തീറ്റയിട്ട് കൊടുക്കുന്ന രീതിയിൽ, എച്ചിലിട്ട് കൊടുക്കുന്ന രീതിയിലാണ് ഈ ബന്ധപ്പെട്ട അധികാരികൾ ഞങ്ങളെ കണ്ടിട്ടുള്ളത്. ഞങ്ങൾ ചോദിക്കുന്നത് ആരുടെ ഔദാര്യത്തിന് വേണ്ടിയല്ല, അവകാശത്തിന് വേണ്ടിയാണ്. ബിവറേജിനകത്ത് പോലും, ബിവറേജ് കോർപ്പറേഷനിൽ പോലും 900-ൽ പരം ഉദ്യോഗാർത്ഥികളെ അതായത് വഞ്ചിക്കുക ചെയ്യുന്നത്. 900-ൽ പരം താൽക്കാലിക ജീവനക്കാർക്ക് അവരെ സ്ഥിരപ്പെടുത്തുവാൻ വേണ്ടി ഈ ഗവൺമെൻറ്റും ഒത്താശ ചെയ്യുകയാണ്. ആ 900 താൽക്കാലികരെ സ്ഥിരപ്പെടുത്തുമ്പോൾ ആ 900 ഉദ്യോഗാർത്ഥികളെ വഞ്ചിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതായത് ഈ PSC പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഈ പട്ടിസദ്യ എന്താണെന്ന് വ്യക്തമായിട്ടറിയാം. കാരണം പണ്ട് കേരളത്തിൽ നിലനിന്നിരുന്ന ഫ്യൂഡൽ മാടമ്പി വ്യവസ്ഥകളെ തച്ചുടയ്ക്കാൻ വേണ്ടി ചട്ടമ്പി സ്വാമികൾ പണ്ട് കേരളത്തിൽ നടത്തിയൊരു സദ്യയാണ്. അന്നുണ്ടായിരുന്ന, അതായത് കേരളത്തിലെ ജനങ്ങൾ ഈ അധികാരവർഗങ്ങൾ അത് അന്ന് കൊണ്ടുവരുന്നവരെ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്തതിനെതിരെ പ്രതിഷേധിച്ചൊരു നവോത്ഥാന നായകൻ പ്രതിഷേധിച്ചൊരിതാണ് പട്ടിസദ്യ. ഇന്നിപ്പം നമ്മൾ 52-ാം ദിവസമാണ് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഉദ്യോഗാർത്ഥികൾ 52-ാം ദിവസമാണ് ഒരു നിയമനത്തിനായി, ഒരു ജോലിക്കായി ഈ ഗവൺമെൻറ്റിന് മുന്നിൽ യാചിക്കണം. ഇതുവരെ ഒരു കണ്ണ് തുറക്കയാവട്ടെ, നമുക്ക് അനുകൂലമായൊരു തീരുമാനം എടുക്കുകയാവട്ടെ, ഒന്നുമില്ല. ഇനി നമ്മളെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത് 10 ദിവസമാണ്. നമുക്കിനി എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമില്ല. കാരണം നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇവിടെയുള്ള പല ചെറുപ്പക്കാരും ജീവിച്ചിരിക്കണമെന്നേ ഉള്ളൂ. അവരെ മൈൻഡെന്ന് പറയണ അവരിൽ തന്നെ പിടിച്ചാൽ കിട്ടുന്നില്ല. നമ്മളെ അത്രയും നമ്മളെ ഈ ഒരു ഭരണ, അതായത് ജനാധിപത്യ സംവിധാനത്തിലൂടെ അധികാരത്തിൽ വന്ന ഗവൺമെൻറ്റിന് മുന്നിലാണ് നമ്മളിന്ന് പട്ടിസദ്യ നടത്തേണ്ടി വന്നത്. എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിലുള്ള പട്ടികൾക്ക് ഇതിനെക്കാട്ടി വില ഇവിടെ കൊടുക്കുന്നുണ്ട്. പട്ടികൾക്ക് പോലും, അതായത് കൊറോണ കാലത്ത് അറിയാം, ഗ്രാമപഞ്ചായത്തുകൾ വഴി തെരുവിലുള്ള പട്ടികൾക്ക് പോലും ആഹാരം കൊടുക്കുന്നൊരു സംവിധാനം ഈ കേരളത്തിലുണ്ടായിരുന്നു. നമുക്ക് അതുപോലുമില്ല. നമ്മൾ ഈ 52 ദിവസം ആഹാരം പോലും ഇല്ലാതെയാണ് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കിടക്കണം. ആ പട്ടികൾക്ക് കൊടുക്കുന്ന പരിഗണന പോലും ഇവിടെ കേരളത്തിലെ യുവാക്കൾക്കില്ല എന്നതാണ് ഇന്നത്തെ കൊണ്ട് നമ്മൾ വ്യക്തമാക്കിയത്. കാരണം കുറച്ച് പതിനായിരക്കണക്കിന് യുവാക്കൾ ജോലിയില്ലാതെ 5 വർഷവും നഷ്ടപ്പെട്ട് അവരുടെ കുടുംബം അനാഥരായി, എല്ലാം അനാഥരായി, അവരെ ആ ചെറുപ്പക്കാർ തെരുവിലേക്ക് എറിയപ്പെടുന്നൊരു സാഹചര്യത്തിൽ, അവരിങ്ങനെ തെരുവിൽ കിടക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും ഒരു ഭരണ സംവിധാനം തിരിഞ്ഞു നോക്കില്ല എന്ന് വെച്ചാൽ ഈ കേരളത്തിലെ അങ്ങേയറ്റം ദയനീയ അവസ്ഥയാണ്. എന്തെങ്കിലും ഒരു സംവിധാനം ഇതിൽ ചെയ്തു വയ്ക്കാം, അല്ലെങ്കിൽ റാങ്കിൻ്റെ ലിസ്റ്റിൻ്റെ കാലാവധിയെങ്കിലും നീട്ടി ഈ ഗവൺമെൻറ്റിന് ഇരയായ ഉദ്യോഗാർത്ഥികളെ സംരക്ഷിക്കാനെങ്കിലും ഈ ഗവൺമെൻറ്റിന് ചെയ്യാം. ഒന്നും ചെയ്യാതെ ഇലക്ഷന് വോട്ട്, എന്തൊക്കെ വോട്ടുകൾ പ്രചരണം നടത്തി എന്തൊക്കെയോ പറഞ്ഞ് വോട്ടുകൾ, അതായത് ഇലക്ഷൻ പ്രചരണത്തിലാണ് ഇവിടെയുള്ള എല്ലാം. അപ്പം ഒരുപാട് രാഷ്ട്രീയക്കാരും എല്ലാം ഇവിടെ, പ്രത്യേകിച്ച് നമ്മളിവിടെ ആരെയും എടുത്ത് പറയുന്നില്ല, ഇവിടെ ഗവൺമെൻറ്റിനെ സ്വാധീനിക്കുന്ന എല്ലാവരും വന്ന് നമ്മളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചെങ്കിലും ഇതുവരെ പോലും ഒരാളെ സൈഡിൽ നിന്ന് പോലും നമുക്ക് നീതിക്ക് വേണ്ടി ആരും മുന്നോട്ട് വന്നിട്ടില്ല. എല്ലാവരും നമ്മുടെ ആൾക്കൂട്ടത്തെയും നമ്മൾ പതിനായിരക്കണക്കിന് പേരുണ്ട്, നമ്മൾ ഒരു ഇതിനു വേണ്ടി വന്ന് പറയണമെന്നല്ലാതെ ഇതുവരെ നമ്മൾ ഇതിൽ ഒരു നീതിക്ക് വേണ്ടി ആരും വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഗതികെട്ട് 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 ഏറ്റവും അവസാനമാണ് നമ്മൾ പട്ടിസദ്യ നടത്തിയത്. കാരണം ആ മൃഗത്തിന് കൊടുക്കുന്ന ഒരു വിലയെങ്കിലും ഇവിടുത്തെ സർക്കാർ നമുക്ക് തരണം. കാരണം നമ്മൾ യാചിക്കുന്ന വേറൊന്നുമല്ല, നമുക്ക് അർഹതപ്പെട്ട ജോലിയാണ്. ആ ജോലി നമുക്ക് കിട്ടണം. അല്ലാതെ എന്തെങ്കിലും നക്കാപ്പിച്ച ഇട്ട് കൊടുത്ത് അങ്ങ് ഇട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് വേക്കൻസി ഇല്ല എന്ന് പറയണതല്ല. വേക്കൻസി ഇല്ല എങ്കിൽ ആദ്യമേ നമ്മളവിടെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി ഈ ഒരു സംവിധാനങ്ങളിൽ നമ്മളെ മാറ്റി നിർത്തണമായിരുന്നു. ഈ അവസാന നിമിഷം വരെ നമ്മളെ പ്രതീക്ഷ നൽകി ഇത്രയും ഗതികെട്ട ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിക്കുന്നതിന് പകരം ഇനിയെങ്കിലും കണ്ണു തുറന്ന് ഈ ഗവൺമെൻറ് കാണണം. അല്ലെങ്കിൽ ഇതിൻ്റെക്കാട്ടി ദയനീയ അവസ്ഥയിലായിരിക്കും കേരളത്തിലെ യുവാക്കൾ പോകുന്നത്.
റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരാൻ വെറും 10 ദിവസം മാത്രം ബാക്കി നിൽക്കെ അധികാരികൾ ഇനിയും ഈ യുവാക്കളുടെ ചോദ്യത്തിന് ഉത്തരം നൽകിയിട്ടില്ല. വരും നാളുകളിൽ പ്രതീക്ഷയോടെ ഇവർ നിയമനം ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് കാത്തിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.